Kozhikode medical college കാഷ്വാലിറ്റിയിൽ തീപിടുത്തം. നിരവധി രോഗികളെ ഐ സിയുവിൽ നിന്നും കാഷ്വാലിറ്റിയിൽ നിന്നും പുറത്തിറക്കി. എമർജൻസി ഉള്ള രോഗികളെ മറ്റും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് സ്ഥലം മാറ്റാനുള്ള സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. തീപിടുത്തത്തെ തുടർന്ന് വ്യാപിച്ച പുക മെഡിക്കൽ കോളേജ് പരിസരത്ത് രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. തീപിടുത്തത്തിന് കാരണം എന്താണെന്ന് ഇപ്പോൾ വ്യക്തമല്ല. ഇന്ന് വൈകിട്ടോടെയാണ് തീപിടുത്തം നടന്നത്. പരിഭ്രാന്തരായ രോഗികളും കൂടെയുള്ളവരും ആശുപത്രി അധികൃതരെ അറിയിക്കുകയും അവർ സുരക്ഷാ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പ്രാഥമിക നിഗമനത്തിൽ പറയുന്നത്. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി നിലവിൽ രോഗികളെ ഒഴിപ്പിക്കുകയാണ്. രോഗികളെ മറ്റ് ആശുപത്രിയിലേക്കാണ് മാറ്റുന്നത്. അത്യാഹിത വിഭാഗത്തിലേക്ക് രോഗികളെ കൊണ്ടുവരരുതെന്ന് പോലീസ് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിലവിൽ അത്യാഹിത വിഭാഗത്തിലെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Medical കോളേജിൽ ഫയർഫോഴ്സ് സംഘം എത്തി തീ പടരാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുത്തു. അത്യാഹിത വിഭാഗത്തിലെ ഉപകരണങ്ങൾ ഉൾപ്പെടെ പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ രോഗികളെ ഒഴിപ്പിക്കുന്നത് തുടരുകയാണ്. എങ്ങനെയാണ് പുക ഉയരുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമല്ല. നിലവിൽ നഗരത്തിലെ എല്ലാ ആംബുലൻസുകളും മെഡിക്കൽ കോളേജിലേക്ക് തിരിച്ചിട്ടുണ്ട്. രാത്രി എട്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. കാഷ്വാലിറ്റിയിൽ നിന്നും പുക വലിച്ചെടുക്കുന്നത് തുടരുകയാണ്. നിലവിൽ ഇരുന്നൂറിലധികം രോഗികളെ മെഡിക്കൽ കോളേജിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അത്യാഹിത വിഭാഗത്തിലെ ബ്ലോക്കാണ് മുഴുവനായും ഒഴിപ്പിച്ചത്. Kozhikode Medical College ആശുപത്രിയിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമെന്നാണ് സൂപ്രണ്ട് ശ്രീജയൻ പറഞ്ഞത്. അത്യാഹിത വിഭാഗത്തിലെ രോഗികളെ മെഡിക്കൽ കോളേജിലെ പ്രധാന കെട്ടിടത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുമുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അറിയിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് വലിയ തോതിൽ പുക ഉയരുന്നതാണ് ആശുപത്രിയിലുള്ളവരെയും നാട്ടുകാരെയും പരിഭ്രാന്തരാക്കിയത്. അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിനകത്തെ യു പി എസ് റൂമിൽ നിന്നാണ് പുക ഉയരുന്നത്. ഒരു മണിക്കൂറിലധികമായിട്ടും തീ നിയന്ത്രണ വിധേയമാക്കാനായിട്ടില്ല. അഗ്നിരക്ഷാസേനയുടെ വിവിധ യൂണിറ്റുകൾ സ്ഥലത്തെത്തി പുക ശാന്തമാക്കാനുള്ള തീവ്ര പരിശ്രമത്തിലാണ്. അതേസമയം ആളപായമില്ലെന്ന് മെഡിക്കൽ സൂപ്രണ്ട് ശ്രീജയൻ അറിയിച്ചിട്ടുണ്ട്. പൊട്ടിത്തെറിയോടെയാണ് പുക ഉയർന്നതെന്നാണ് ആശുപത്രിയിലുണ്ടായിരുന്നവർ പറയുന്നത്. ഇതോടെ ഒന്നും കാണാൻ സാധിക്കാത്ത വിധം പുക പടർന്നു. ആളുകൾ പേടിച്ച് ചിതറിയോടി. രോഗികൾക്ക് ശ്വാസതടസ്സം നേരിട്ടതായും റിപ്പോർട്ടുകളുണ്ട്. പൊട്ടിത്തെറി ശബ്ദം കേട്ടതായി ഡോക്ടർമാരും നഴ്സുമാരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ മന്ത്രി വീണ ജോർജ് അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറോടാണ് അന്വേഷണത്തിൽ നിർദ്ദേശം നൽകിയത്. രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ അവരെ സുരക്ഷിതമായി മറ്റ് സ്ഥലത്തേക്ക് മാറ്റാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അത്യാഹിത സേവനം ആവശ്യമുള്ള രോഗികൾക്ക് ബീച്ച് ഹോസ്പിറ്റലിൽ അതിനുള്ള സൗകര്യം ലഭ്യമാക്കുമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ സേവനം കൂടി അവിടെ ലഭ്യമാക്കും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.